അപ്പൊ ഈ വിഷയത്തിൽ നമുക്ക് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് താമസിക്കേണ്ടി വന്നത്. ഒന്ന് വെള്ളപ്പൊക്കം, രണ്ട് ഓഖി, മൂന്ന് കോവിഡ്. ഈ മൂന്ന് സാഹചര്യങ്ങൾ വന്നപ്പോൾ സ്വാഭാവികമായി ആദ്യത്തെ കരാർ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് റോ മെറ്റീരിയലിന്റെ അഭാവത്തിന്റെ ചില പ്രശ്നങ്ങൾ വന്നിരുന്നു. പിന്നെ ചില സമരങ്ങൾ ഉയർന്നു വന്ന വിഷയങ്ങൾ, ഇത്തരം കാര്യങ്ങളെല്ലാം വന്നപ്പോൾ നമ്മൾ ഈ വിഷയത്തിൽ ഇന്റർനാഷണൽ കോർട്ടിൽ ആർബിട്രേഷൻ ഫയൽ ചെയ്തു, അവരും ഫയൽ ചെയ്തു. ആ രണ്ട് ആർബിട്രേഷൻ വന്നു കഴിഞ്ഞപ്പോൾ സെൻട്രലിന്റെ VGF കിട്ടണമെങ്കിൽ ഇത് വിഡ്രോ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ഇവരുമായി നമ്മൾ നെഗോഷിയേറ്റ് ചെയ്തു. അപ്പോൾ ഈ കാര്യം പരസ്പരം നമ്മൾ നെഗോഷിയേറ്റ് ചെയ്ത് തീർന്നപ്പോൾ നമുക്കും ലാഭമുണ്ടായി, അവർക്ക് ഈ കാര്യത്തിൽ ഇതുണ്ടായി.
അവർക്കും ലാഭമുണ്ട്.
ആ രൂപത്തിലേക്ക് എത്തി. നമുക്കും ലാഭം ഉണ്ടായിട്ട് കൃത്യമായിട്ട് കണക്ക് അതിനകത്ത് ഞങ്ങൾ തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതാണ്, അല്ലാതെ ഒരു മറ്റു രൂപത്തിൽ പഴയെന്നുള്ള രൂപത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കണ്ട.
ഈ സെൻട്രൽ VGF നമ്മൾ പക്ഷെ ഇപ്പോഴും നമുക്ക് ഇപ്പോൾ പറയുന്ന കേന്ദ്രം ഇങ്ങനെ ഒരു നിബന്ധന വെക്കുന്നുണ്ട്.
അപ്പോ
പക്ഷെ എന്ന് ഒപ്പിടാൻ പറ്റും, അല്ലെങ്കിൽ എന്ന് അത് കിട്ടും, അങ്ങനെ ഒരു ഇതുണ്ടോ ഗവൺമെന്റ്?
ഇല്ല, നമ്മളിപ്പോ എത്ര നേരത്തോളം നേരത്തെ ആസ് ഏർലി ആസ് പോസിബിൾ എന്ന രൂപത്തിലാണ് നമ്മൾ കാര്യങ്ങൾ നീക്കിയതെല്ലാം. അപ്പോ അവിടുന്ന് കേന്ദ്രത്തിൽ നിന്നാണ് ഈ പുതിയ നിബന്ധന ഇങ്ങോട്ട് വന്നത്.
മുമ്പ് ഇത് ഗ്രാന്റ് തന്നെയാണ് പറഞ്ഞത് നേരത്തെ.
യെസ്, അത് മുമ്പ് VGF സാധാരണ രീതിയിൽ ഇപ്പൊ തൂത്തുക്കുടിക്ക് കൊടുത്തിട്ടുണ്ട്. തൂത്തുക്കുടിക്ക് കൊടുക്കുമ്പോൾ 1140 കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തതിന് യാതൊരു രൂപത്തിലുള്ള നിബന്ധനകളും ഇല്ല, അത് ലോണും അല്ല, അത് പൂർണ്ണമായി VGF ആണ്.
തൂത്തുക്കുടി പക്ഷേ ഇതേ തരത്തിലുള്ള ഒരു പോർട്ടാണോ തൂത്തുക്കുടി?
അതായത്
അല്ല, പോർട്ടല്ലേ,
കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടെ.
അത് ബന്ധത്തിലുള്ളതാണ്.
നമ്മൾ ഈ 2015 കത്ത് കേന്ദ്രത്തിൽ നിന്ന് അയച്ചിരുന്നു. അതിലാണ് ഗ്രാൻഡായിട്ട് നൽകാൻ കഴിയില്ല, തിരിച്ചടവ് വായ്പ എന്ന് അന്നത്തെ തുറമുഖ സെക്രട്ടറി അറിയിച്ചത്. പക്ഷേ ഈ 9 വർഷം എടുത്തിട്ട് നമുക്ക് അതിലൊരു ചർച്ച നടത്തി തീരുമാനം എടുക്കാൻ പറ്റാതെ പോയത് എന്തുകൊണ്ടാണ്?
ഇല്ല, രണ്ട് പ്രാവശ്യം ഇല്ല, അവസാന നിമിഷമല്ല, നേരത്തെ തന്നെ ഈ വിഷയത്തിൽ ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട്, ചർച്ച നടന്നിട്ടുണ്ട്, കത്ത് അയച്ചിട്ടുണ്ട്.
ഏറ്റവും അവസാന നിമിഷമാണ് ഇപ്പോ അത്.
വീണ്ടും ഈ അവസാന നിമിഷമാണ് ഈ ലോൺ എന്നുള്ള ഒരു വാദിനോടുകൂടി നമുക്ക് കത്ത് വരുന്നത്.
അത് ആ 2015-ൽ തന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ കത്തയച്ചത്.
ഇല്ല, അവർ പറഞ്ഞിട്ടുണ്ടെന്ന് അവർ പറയുന്നതല്ലേ, നമുക്കങ്ങനെ രേഖാമൂലമുള്ള അറിയിപ്പൊന്നും.
അന്നത്തെ ആ തുറമുഖ സെക്രട്ടറി അയച്ച കത്തിന്റെ പകർപ്പാണ് പുറത്തു വന്നതാണ്.
ഇപ്പൊ നമ്മൾ ഈ കാര്യത്തിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് മുൻധാരണ അനുസരിച്ച് തന്നെ നമുക്കിത് VGF ഗ്രാൻഡായി തന്നെ കിട്ടണം, ലോണായി വരാൻ പാടില്ല, മറ്റ് അവകാശപ്പെട്ടതാണെന്നുള്ളത് തന്നെയാണ്.
അതാണ് സംശയം. അതായത് നേരത്തെ ഇങ്ങനെ കത്ത് അയച്ചിട്ട് എന്തുകൊണ്ട് ഈ സർക്കാർ അറിയാതെ പോയി എന്ന് രണ്ട് സർക്കാർ മാറി വന്നു. പഴയ മിനിസ്റ്റർ, അതായത് മന്ത്രി വരുന്നതിന് തൊട്ട് മുതൽ മിനിസ്റ്റർ പോലും അറിഞ്ഞിരുന്നില്ല ഇത് ഈ ഗ്രാന്റ് അല്ല തിരിച്ചടവ് വായ്പയാണെന്ന് അറിഞ്ഞില്ലായിരുന്നു. ആ ഒരു ടൈം ഗ്യാപ്പ് വരാനുണ്ടായ കാരണം എന്താണ്?
അല്ല, മറുപടി തരേണ്ട കേന്ദ്രമല്ലേ, സംസ്ഥാനമല്ലല്ലോ. ഇത് ഇങ്ങനെയാണെന്നുള്ളത് നമ്മളെ അറിയിക്കുന്ന കേന്ദ്രമല്ലേ ഈ അവസാന നിമിഷത്തിൽ.
അവരയച്ച കത്തിന്റെ ഒരു പകർപ്പാണ് പുറത്തു വന്നത്. 2015-ൽ അന്നത്തെ തുറമുഖ സെക്രട്ടറി അയച്ച കത്ത് പുറത്തു വന്നിരുന്നു. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു ഇത് ഗ്രാന്റ് അല്ല, തിരിച്ചടവ് വായ്പയായിട്ട് തന്നെ കൊടുക്കണം. അതും പിന്നീട് സംസ്ഥാന സർക്കാരിന്റെ വിഹിതമടക്കം കൊടുക്കേണ്ടി വരുന്ന തരത്തിലുള്ള വ്യവസ്ഥയിലുണ്ടായിരുന്നു.
ഇല്ല, അത് നമ്മുടെ ഇതിൽ വന്നിട്ടില്ല.
ഈ VGF അനുവദിക്കുന്നതല്ലേ ഉപാധിയിൽ തന്നെ നിൽക്കുകയാണോ, എന്തെങ്കിലും പിന്നെ കമ്മ്യൂണിക്കേഷൻ വല്ലതും ഉണ്ടായോ?
അല്ല, പിന്നെ നമ്മളത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കേന്ദ്ര ധനമന്ത്രിക്കും ഇതില് കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ എംപവേർഡ് കമ്മിറ്റി ശുപാർശ ചെയ്ത കേസാണ് BGF ഗ്രാന്റായി കൊടുക്കണമെന്നുള്ളത്. അതിനെയാണ് പിന്നീട് മിനിസ്ട്രി ഈ രൂപത്തിൽ ലോൺ എന്ന രൂപത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. ആ എംപവേർഡ് കമ്മിറ്റി ശുപാർശ നമ്മുടെ
ഇത് അനുവദിക്കണമെന്ന് അറിയിപ്പൊന്നും
ഇല്ല. നമ്മൾ കത്തയച്ച് മറുപടി ഒന്നും വന്നില്ല.
ഇനി ഏത് രീതിയിലായിരിക്കും ഇതിൽ തുടർ നടപടി സ്വീകരിക്കുക?
വീണ്ടും നമ്മൾ കേന്ദ്രത്തെ സമീപിക്കും. നമുക്ക് പ്രതീക്ഷയാണുള്ളത്. കാരണം ഇത് മറ്റുള്ളവർക്ക് കൊടുക്കുകയും നമുക്ക് തരാതിരിക്കുകയും ചെയ്ത് ശരിയല്ലോ ആ രൂപത്തിൽ തന്നെ.
BGF വേണ്ടെന്ന് വെക്കാൻ തീരുമാനത്തിലേക്ക് എത്താൻ പറ്റും.
ഇല്ല, അല്ല, BGF വേണ്ടെന്ന് വെക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ അല്ല, ഒരു കാര്യം നിങ്ങൾ ഞാനും അംഗീകരിക്കേണ്ടത്, നമ്മൾ കേരളം ഇന്ത്യൻ യൂണിയന്റെ ഭാഗമല്ലേ?
BGF വേണ്ടെന്ന്
ഒരു ഫെഡറൽ സംവിധാനത്തിൽ നിന്ന് പോകുന്ന സ്റ്റേറ്റ് എന്ന രൂപത്തിൽ കേന്ദ്രത്തിന് ബാധ്യതയില്ലേ നമ്മളെ എല്ലാ മക്കളെ ഒരുപോലെ കാണാൻ? ഒരു മകന് കൂടുതൽ കൊടുക്കുക, ഒരു മകന് കൊടുക്കാതിരിക്കുകയും ചെയ്യുക എന്ന രൂപത്തിലേക്ക് ഇടുകയും ശരിയാണോ? അതല്ലേ ഇപ്പോ തൂത്തുക്കുടി നമ്മളെ നമ്മൾ എടുക്കുമ്പോൾ ഈ കാര്യത്തിൽ വ്യത്യാസം കാണും. അപ്പൊ അതുകൊണ്ട് ഈ കാര്യത്തിൽ കേന്ദ്രം സ്വീകരിച്ചിട്ടുള്ള ഒരു തെറ്റായ സമീപനം എന്ന് പറയുന്നു, അത് തിരുത്തും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കത്തിലൂടെയും മെമ്മോറാണ്ടത്തിലൂടെയും സൗഹൃദ സംഭാഷണത്തിലും വീണ്ടും നമ്മൾ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നു, നടത്തിയതും ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. അത് കേന്ദ്രം തരുമെന്നാണ് ഇപ്പോഴത്തെ നമ്മുടെ പ്രതീക്ഷ.
ഈ കമ്മീഷന്റെ ഡേറ്റ് എന്താണ് ഒരു ഫിക്സ് ചെയ്യുന്നത്?
ഫിക്സ് ചെയ്യാത്തത് ഇതിന് ഇനി ഇതിന്റെ ബോർഡുണ്ട്, വിസിലിന്റെ ബോർഡുണ്ട്. ഞങ്ങളിപ്പോ കൂടിയത് ഇന്നലെ ക്യാബിനറ്റ് കൂടി കരാറിന്റെ ഉള്ളടക്കം പരിശോധിച്ച് അതിന് അങ്ങ് അനുമതി ക്യാബിനറ്റ് തന്നു. ഇന്ന് കരാറിൽ ഒപ്പിട്ടു. അതതിനുവേണ്ടി ആളുകളും വന്നു, ഞങ്ങളും ഉണ്ടായിരുന്നു. ഇനി തുടർന്ന് ഇവരുമായി നമ്മൾ വീണ്ടും എന്നാണ് കമ്മീഷൻ ചെയ്യേണ്ടത്, ആരൊക്കെ പങ്കെടുക്കണം, ഈ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ആലോചന. അതിന് നമുക്ക് വിസിലിന്റെ ഒരു ബോർഡുണ്ട്, ആ ബോർഡോട് കൂടിയിട്ടാണ് അത് തീരുമാനിക്കുക. അത് തീരുമാനിച്ച ഉടൻ തന്നെ നിങ്ങളെ അറിയിക്കും. അതനുസരിച്ച്
അതുവരെ ട്രയൽ റൺ തന്നെയായിരിക്കും
ആ ടയർ തന്നെ. ഇപ്പൊ ഇന്ന് വരെ നമുക്ക് അഭിമാനിക്കാൻ വകയുള്ളത് ഇന്നലെ വരെ 65 ഷിപ്പുകൾ വന്നിരുന്നു. ഇന്ന് രണ്ടെണ്ണം കൂടി വന്നിട്ടുണ്ട്, 67 ഷിപ്പായി. ഈ ട്രയൽ റണ്ണിന്റെ പീരീഡിൽ ഇത്രയേറെ ഷിപ്പുകൾ, അത് MSCയുടെ ഏറ്റവും കൂറ്റൻ കപ്പലുകൾ തന്നെ ഇവിടെ എത്തി. ദക്ഷിണേഷ്യയിൽ ആദ്യം എത്തിയ കപ്പൽ വരെ ഉണ്ട് അതിനകത്ത് MSCയുടെ. അങ്ങനെയുള്ള ഷിപ്പ് ഉൾപ്പെടെ 67 എണ്ണം വന്നു. 1,37,000-ത്തോളം TEU ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിരിക്കുന്നു ഇന്നലെ വരെയുള്ളത്. ഇന്നത്തെ വേറെ വരും. അപ്പൊ ഈ ട്രയൽ റണ്ണിന്റെ പീരീഡിൽ തന്നെ ഇത്ര ഹ്യൂജ് ക്വാണ്ടിറ്റി വന്ന അനുഭവവും ഇത്ര കൂറ്റൻ കപ്പലുകൾ വന്ന അനുഭവവും ഇവർക്കും നമുക്കും എല്ലാം വലിയ സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറമാണ് ഈ ട്രയൽ റണ്ണിന്റെ പീരീഡിൽ തന്നെയുള്ള സാഹചര്യം എന്നുള്ളതാണ്. പിന്നെ ഈ തുറമുഖത്തിന്റെ സവിശേഷതയും ഇപ്പോൾ ഈ 16.40 ആഴമുള്ള കപ്പലായിരുന്നു MSCയുടെ കപ്പൽ രണ്ടെണ്ണം വന്നത്.
അത് വന്നിട്ട് യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ അതിന്റെ അർത്ഥം നമുക്ക് 20 മീറ്ററിലേറെ ആഴം അവിടെ നിലനിൽക്കുന്നു എന്ന് നമ്മൾ കണ്ടെത്തിയത് ശരിയാണ്. ഡ്രഡ്ജ് ചെയ്യേണ്ട പ്രശ്നങ്ങൾ നമുക്ക് വരുന്നില്ല. പ്രകൃതിദത്തമായ ഒരു സൗകര്യം നമുക്കുണ്ടായിരിക്കുന്നു. അടി മുഴുവൻ പാറയാണെന്നുള്ളത് അത് മറ്റൊരു പോർട്ടിനും ഇല്ലാത്ത ഒരു സൗകര്യമാണ് ഇന്ത്യയിൽ. അപ്പോൾ നമുക്ക് 10 നോട്ടിക്കൽ മൈൽ അകലെ മാത്രമേ ഉള്ളൂ അന്താരാഷ്ട്ര കപ്പൽ ശാലിൽ നിന്ന് ഇപ്പോൾ നമ്മുടെ ഷിപ്പ് വന്ന് നിൽക്കുന്ന തീരം. ഇപ്പോൾ ബ്രേക്ക് വാട്ടർ പൂർണ്ണമായിരിക്കുന്നു, നമ്മുടെ ബർത്ത് പൂർണ്ണമായിരിക്കുന്നു, മറ്റനുബന്ധ കാര്യങ്ങളെല്ലാം ഒരു 95% എത്തിയിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നമുക്ക് ഡിസംബർ 3 എത്തുമ്പോഴേക്കും അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കാൻ കഴിയും.